ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ചെറിയൊരു തുമ്മലും ജലദോഷമൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. മഴയൊക്കെ അല്ലേ ഇടയ്ക്ക് അപ്രതീക്ഷിതമായിട്ടല്ലേ ഇപ്പം മഴയൊക്കെ വരണേ. പ്രത്യേകിച്ചും രാവിലെ ഈ സ്കൂളിൽ പോകുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ചില ദിവസം മഴ. ഇന്നിപ്പം മഴയുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് നനഞ്ഞതിൻ്റെ ചെറിയൊരു തുമ്മലൊക്കെ എനിക്ക് പെട്ടെന്ന് തന്നെ മഴ പെയ്യുന്നത് ചെറുതായിട്ടൊന്ന് നനഞ്ഞാൽ മതി കേട്ടോ. എന്നാൽ വെയിലങ്ങനെ പ്രശ്നമില്ല. മഴ രണ്ട് തുള്ളി തലയിൽ വീഴുമ്പോഴത്തേക്കും തുമ്മൽ തുടങ്ങും. പെട്ടെന്ന് അങ്ങോട്ട് പൊയ്ക്കോളും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ വോയിസ് കൊടുക്കലൊക്കെ കുളമാവും എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. തൊണ്ടയ്ക്കൊരു കാറിലൊക്കെ പോലെ ഫീൽ ചെയ്തു. പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ തുണി ഉണങ്ങലും ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. എവിടെയൊക്കെ വെയിൽ കാണണോ അവിടെയൊക്കെ കൊണ്ടുപോയി വിരിച്ചിടലാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി കേട്ടോ. പിന്നെന്താ, അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിണറിന്ന് വെള്ളം കോരിയെടുക്കണം എന്നുള്ളത്. ഇപ്പം എല്ലാവരും മോട്ടറൊക്കെ വെച്ചിട്ട് അത് കവർ ചെയ്ത് വെച്ചൊക്കെ ചെയ്യുക കിണറല്ലേ. പക്ഷേങ്കിൽ നമ്മൾ ഇടയ്ക്കൊന്ന് തുളുമ്പിച്ച് വെള്ളം കോരണം നല്ലതാണ് കേട്ടോ. വെള്ളമൊന്ന് തുടിച്ചു കോരുക എന്ന് പറയില്ലേ, അങ്ങനെ കോരിയെടുക്കണം എന്നാണ് പറയണേ. പണ്ടുള്ളവർ പറഞ്ഞേക്കാം വെള്ളം കോരി കഴിഞ്ഞാൽ കൂടുതൽ വെള്ളം ഉണ്ടാകുന്നത്, അതൊക്കെ വെറുതെ പറയണതായിരിക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിനൊരു അനക്കം വയ്ക്കുന്നത്, അനങ്ങുന്നത്, ഓളം വെട്ടുന്നതൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. ഞാനതുകൊണ്ട് കുടിക്കാനുള്ള വെള്ളം എപ്പോഴും രാവിലെയും വൈകുന്നേരവും കോരിയെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇന്ന് നമുക്ക് വൈകുന്നേരം പിള്ളേർ വരുമ്പോഴത്തേക്കും ഞാനിന്ന് ചെയ്യുന്നത് നമ്മുടെ ഗോതമ്പ് വെച്ചിട്ട് പായസം ഉണ്ടാക്കാൻ. അവർ പാലൊന്നും അധികം അങ്ങനെ കുടിക്കുകയില്ല. അപ്പം പാലായിട്ടോ ചായയായിട്ടൊന്നും അങ്ങനെ കുടിക്കാറില്ല. അപ്പം പാലകത്ത് ചെല്ലാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇത് പായസം പോലെ ചെയ്യും. അങ്ങനെ വലിയ പായസം എന്നൊന്നും പറയാൻ പറ്റുന്നില്ല, പാലൊഴിച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പായസം പോലെ അങ്ങോട്ട് ഉണ്ടാക്കും. അതുപോലെ തന്നെ സേമിയ പായസമായിട്ട് ഉണ്ടാക്കി കൊടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഓട്സ്. ഇതൊക്കെയാണ് പാലുള്ളിൽ ചെല്ലാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന പരിപാടികൾ. ഒന്നിനകത്തും പായസം ഉണ്ടാക്കുമ്പോൾ ഞാനങ്ങനെ തേങ്ങാപ്പാൽ പിഴിയില്ല. ഈ ഇതുപോലെ എളുപ്പമാണ് താനും. അവർക്കതിനോട് നേരത്തെ തുടങ്ങി കഴിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ലൊരു ഇൻട്രസ്റ്റാണ് കഴിക്കാനായിട്ടും. അപ്പോൾ എനിക്ക് എളുപ്പപ്പണിയാണല്ലോ, നമ്മളിവിടെ എളുപ്പം നോക്കുന്നവരല്ലേ ലേഡീസ്. അപ്പം ഞാൻ അതുകൊണ്ട് കൂടുതലും അങ്ങനെയൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ഗോതമ്പ് കൊണ്ട് പായസമാണ്, നുറുക്ക് ഗോതമ്പില്ലേ, നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ പയറ്, പരിപ്പ്, ഉഴുന്ന്, കടല ഈ വക സാധനങ്ങളൊക്കെ തീർന്നായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് അങ്കമാലിക്ക് പോകുന്നില്ലാത്തത് കാരണം ഇവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ട്. അപ്പോൾ അധികമൊന്നും വാങ്ങി വെച്ചില്ല. ചില സമയങ്ങളിൽ നമ്മൾ വാങ്ങിക്കുമ്പോഴേ ഇതിനകത്ത് ഇങ്ങനെ ഒരുതരം കറുത്ത പ്രാണിയില്ലേ, ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ വരുന്ന, അതിൻ്റെ ആ ഉള്ളിലേക്കൊക്കെ തുരന്ന് കയറി പോകുന്ന അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി വരുന്നുണ്ട്. അത് കളയാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗമുള്ളതായിട്ട് നിങ്ങൾക്കറിയാവോ? അല്ലെങ്കിൽ അത് വരാതിരിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കോ. ഒരു രക്ഷയില്ലാന്ന് എന്തെങ്ങനെയൊക്കെ നോക്കിയിട്ടും അതിനകത്ത് ഒരാഴ്ച മാക്സിമം അതുകൊണ്ട് ഞാൻ അധികം വാങ്ങി വെക്കലില്ല. ഒരാഴ്ചയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഈ പ്രാണികൾ വന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര മടിയാണ് ഇതിങ്ങനെ അധികം വാങ്ങി വെക്കാനായിട്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു റെമഡി അതിന് ഉണ്ടാവാതിരിക്കില്ലല്ലോ. ഞാൻ അതിനകത്ത് ഗ്രാമ്പു ഇട്ട് നോക്കി, അതുപോലെ വറ്റൽമുളക് ഇട്ട് നോക്കി, അങ്ങനെയൊക്കെ ഇത് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടൊക്കെ ചെയ്തതാണ്. പക്ഷേ അതൊന്നും അത്ര പ്രാവർത്തികമായില്ല കേട്ടോ. എനിക്ക് കുറച്ച് റംബുട്ടാൻ കിട്ടി. മലേഷ്യൻ റംബുട്ടാൻ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കും ഇഷ്ടമാണ്. നമ്മുടെ നാടനാകുമ്പോഴത്തേക്ക് അതിങ്ങനെ അടർന്നു പോരില്ലല്ലോ, അതിൻ്റെ ഫ്ലഷി ആയിട്ടുള്ള പോർഷൻസ് അങ്ങനെ അടർന്നു പോരില്ലല്ലോ. മലേഷ്യനാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അടർന്നു പോരില്ല, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നമ്മുടെ ലക്ഷ്മിയുടെ അമ്മ കുറച്ച് മുന്നേ കൊണ്ടു തന്നതാണ്. കഴിഞ്ഞ ദിവസം വ്ളോഗിനായിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ സ്റ്റുഡിയോയിൽ പോയത്, അവളുടെ അമ്മ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പം അവരിന്ന് വരുമ്പോഴത്തേക്കും കുഞ്ഞിക്കും ബീക്കൂനൊക്കെ ഇന്നത്തേക്ക് വരുന്നോ തിമിർക്കാനുള്ളതായിട്ടുണ്ട്. അപ്പം ഞാനിനി പതിയെ നമ്മുടെ പായസം റെഡിയാക്കാം. പായസം എന്നൊക്കെ പറഞ്ഞാൽ എന്നെ കളിയാക്കരുത് കേട്ടോ. ഞാൻ ജസ്റ്റ് പാൽ ഇവരുടെ ഉള്ളിൽ ചെല്ലുക, വിശപ്പ് മാറുക, അത്ര മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഗോതമ്പിനകത്ത് കുറച്ച് നികക്ക വെള്ളം ഒഴിച്ചിട്ട്, നുറുക്ക് ഗോതമ്പ് ആദ്യം ഞാൻ കുറച്ച് സമയം ഒരു അരമുക്കാൽ മണിക്കൂർ വെള്ളത്തിലിട്ട് വയ്ക്കും. എന്നിട്ട് അതിനകത്തേക്ക് നികക്ക വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുക്കും. ഇത് വേവിക്കുന്ന സമയത്തുണ്ടല്ലോ, ഈ നുറുക്ക് ഗോതമ്പ് പ്രത്യേകിച്ചും നമ്മൾ വേവിക്കുന്ന സമയത്ത് അതിങ്ങനെ ആ വിസിലടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ, അതിൻ്റെ ആ വെയിറ്റ് വെക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ ചീറ്റി പുറത്തേക്ക് വരും അല്ലേ. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ സ്പൂൺ ഇട്ട് വെക്കുന്നത്. അപ്പോൾ സ്പൂൺ ഇടുമ്പോൾ ഇത് ചീറ്റി ഇതിനുള്ളിലുള്ള സംഭവങ്ങളൊന്നും പുറത്തേക്ക് വരില്ല. ആദ്യം ഞാനിത് വെറുതെ ഇരിക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഞാനത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കറക്റ്റായിരുന്നു. ഇപ്പോൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും ഓട്ടോമാറ്റിക്കലി അതിനകത്തേക്ക് ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും എടുത്തിടും. കാരണം പുറത്തേക്ക് ഒഴുകി വരുന്നത് കഴുകണ്ടല്ലോ, തുടച്ച് ആ ഒരു ഏരിയ മൊത്തം പിന്നെ ഇതങ്ങോട്ട് ചെതറിയിട്ട് അത് തുടയ്ക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യും. അപ്പോൾ അത് കാരണം ഇപ്പോൾ വളരെ എളുപ്പമാണ്, അതിനുള്ളിൽ തന്നെ അങ്ങനെ നിന്നോളൂ കേട്ടോ. എന്നിട്ട് വലിയ പരിപാടിയൊന്നും ഇല്ല ഇതിനകത്ത്. എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഗോതമ്പ് അതിനകത്തിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കും. ഇനി ഇതിനകത്തേക്ക് എളുപ്പമല്ലേ, കുറച്ച് പാലൊഴിക്കുക, ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക. അതായത് പെട്ടെന്ന് കുറുകും കേട്ടോ. അത് ചൂടാറി കഴിയുമ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് വരും. അതുകൊണ്ട് പാല് മാത്രമാകുമ്പോൾ നമുക്ക് കുറേ പാലൊഴിക്കേണ്ടി വരും. അപ്പം പാലധികം ചെല്ലുന്നതും അങ്ങനെ കൊള്ളില്ല എന്നാണ് പറയണത്. കഫക്കെട്ട് ഇവർക്ക് കുഞ്ഞിക്കാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ ചുമയും കഫക്കെട്ടും വരും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ആയുർവേദമാണ് കൊടുക്കണത് കേട്ടോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മരുന്ന് കൊടുത്ത് കൊടുത്ത് മടുത്തായിരുന്നു. അപ്പോൾ ആയുർവേദം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ആശ്വാസമുണ്ട് അവൾക്ക്. കാരണം അത് അധികം അങ്ങോട്ട് വലിയ കാര്യമായിട്ട് ചുമക്കണ്ട, ഒന്ന് അനക്കി ചുമയ്ക്കുമ്പോൾ തന്നെ കഫം അങ്ങോട്ട് കയറി വരുന്നതുകൊണ്ട് ഭയങ്കര കുത്തി ചുമയില്ല. അയ്യോ, അല്ലെങ്കിൽ എൻ്റെ പൊന്നെ ചുമയൊക്കെ വരുന്ന സമയത്തൊന്നും രാത്രി ഉറങ്ങാനേ പറ്റത്തില്ലെന്ന് ഇവളിങ്ങനെ എടുത്തിട്ട് നടക്കണം. കാരണം തല ചരിച്ചിങ്ങനെ കിടക്കുമ്പോഴേക്കും ചുമ വീണ്ടും കയറി വരും. അപ്പോൾ ഭയങ്കര പാടായിരുന്നു അത്. ഇത് കൊടുത്തു തുടങ്ങിയ പിന്നെ സുഖമായിട്ട് കിടന്നുറങ്ങാനൊക്കെ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ഗോതമ്പ് വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊന്ന് ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ശർക്കര ചിരവിയത് ഇട്ട് കൊടുക്കും. ഇത് കുഴപ്പമില്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പൊടിച്ച് ഇങ്ങനെ ചിരവി എടുത്തിട്ട് ഇതാണ് കേട്ടോ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ശർക്കര പാനിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് അത് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിനകത്ത് ഇനി ഇത് കിടന്ന് ഒന്നും അങ്ങോട്ട് വേവട്ടെ. അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ചിലരിത് പാല് തിളപ്പിച്ചിട്ട് ഒഴിക്കുന്ന കാണാം കേട്ടോ. ഞാൻ പിന്നെ എന്തായാലും ഇതിനകത്ത് കിടന്ന് വേവാനുള്ളതാണല്ലോ എന്ന് കരുതിക്കൊണ്ട് ഇങ്ങനെ ഒഴിക്കും. അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഇങ്ങനെ ഒഴിക്കും. പിന്നെ ചില സമയത്ത് ഫുള്ള് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടാവും, അതിനകത്തു നിന്നാണ് എടുത്തൊഴിക്കുന്നത്. ഇന്നിപ്പോൾ സമയം ഉണ്ടായില്ല, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കൂടുതൽ മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഒഴിക്കുന്നത്. കള്ളത്തരം പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മളിങ്ങനെയൊക്കെ തന്നെ മിക്കവാറും ഒഴിക്കും. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് പിന്നെ ഏലക്കായ ചേർത്ത് കൊടുക്കും. ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി അത് കുറച്ചൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, ഉപ്പ് നമ്മൾ ഓൾറെഡി ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ, മധുരം ഒന്ന് ടാലിയായി വരാനും വെള്ളച്ചവ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപ്പ് ചേർത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് തിളച്ച് വന്നു കഴിയുമ്പോൾ അങ്ങ് വാങ്ങി വെക്കുക. പെട്ടെന്ന് തന്നെ കുറുകി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ ഇടയ്ക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ കട്ടയായിട്ട് പോകും ചിലപ്പം വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അവിടെ നിന്ന് അങ്ങോട്ട് കുറുകിക്കോളും. അപ്പോൾ കഴിക്കാൻ നേരത്ത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഇത് അവർക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് ഈ സംഭവം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇന്നത്തെ ഈവനിങ്ങിനേക്കുള്ള നമ്മുടെ സ്നാക്സ് അങ്ങ് അതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടി. അപ്പം നമുക്കിനി നേരെ അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞല്ലോ ഈ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പകുതി പകുതിയൊക്കെ ആയിട്ട് ചെയ്യുന്നത്. കാരണം എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാനുള്ള സമയം എനിക്കില്ല. ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓട്ടമല്ല. ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടിക്ക് പോകണം. അപ്പം അത് കാരണം ഒരുമിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യണതാണ് നല്ലത്. ആ ഒറ്റയടിക്ക് ആ ഒരു പണി അങ്ങോട്ട് തീരും. അകത്തെ അത്യാവശ്യം കുറച്ച് ക്ലീനിങ്ങുകൾ ആദ്യം ചെയ്യുക, പിന്നെ പുറത്ത് ചെയ്യുക, അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് ഒരു കുറച്ചധികമായിട്ടങ്ങ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേങ്കിൽ എന്നെ സംബന്ധിച്ച് അതിന് സമയം കറക്റ്റായിട്ടൊന്നും കിട്ടാറില്ലാത്തത് കൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ ഇന്ന് നമുക്ക് പുറം ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. കാരണം ഞാൻ ഈ മഴയൊക്കെ പെയ്തു തുടങ്ങിയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇഴജന്തുക്കളുടെ ശല്യം ഇപ്പോൾ എവിടെയൊന്നും കേൾക്കാനും ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് പാമ്പിന് ഭയങ്കര പേടിയാണ്, എവിടെയും ഇത് മാത്രമേ കേൾക്കാനുള്ളൂ. പിന്നെ ഞാനൊരു സുന്ദരിക്കുട്ടീനെ മേടിച്ചിട്ടോ. നമ്മുടെ ചോപ്പർ കൂട്ടം കേടായി പോയായിരുന്നു. അത് വലിച്ച് വലിച്ച് കുറേ വലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സംഭവം ഇങ്ങോട്ട് വലിയും തിരിച്ച് അങ്ങോട്ട് പോവില്ല. എന്നിട്ട് പിന്നെ അതിൻ്റെ സ്ക്രൂ ഒക്കെ അഴിച്ച് ടൈറ്റ് ചെയ്തൊക്കെ വീണ്ടും കറക്റ്റ് ചെയ്ത് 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 കുറച്ച് കഴിഞ്ഞപ്പോൾ അത് സ്ക്രൂ അഴിക്കാനായിട്ട് മാത്രം നമ്മൾ ഇരിക്കേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ സംഭവം ഞാൻ അങ്ങനെ തന്നെ ഇങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചു. പക്ഷേ അതില്ലാണ്ടായി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ഒരെണ്ണം ഓർഡർ ചെയ്തു. ഇത് ഒരു വലുതും ഒരു ചെറുതും കൂടെ ഓഫറിൽ വന്നതാണ് നമ്മുടെ പർപ്പിളിൽ. അപ്പം ഇതിനകത്ത് ഇതേ ഒരു സംഭവം, ഇത് മറ്റേ സംഭവത്തിനകത്ത് ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ കുഴയ്ക്കാനും കലക്കാനൊക്കെ ആയിട്ട് എടുക്കണമെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു സംഭവം ഇതിനകത്ത് എക്സ്ട്രാ വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അതാണ് അതിൻ്റെ യൂസ് എന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഞാൻ ഇതിന് മുന്നേ വാങ്ങിയതിനകത്ത് അത് ഉണ്ടായിരുന്നില്ല. അപ്പം ഒരു വലുതും ഒരു ചെറുതും കൂടെ 210 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നത്. അപ്പം എന്തായാലും സുഖമല്ലേ, രണ്ടെണ്ണം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ വാങ്ങിച്ചു. കുറച്ചൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ ഇതിനകത്തിടാം, കൂടുതലുണ്ടെങ്കിൽ അതിനകത്തും യൂസ് ചെയ്യാവുന്ന രീതിയിൽ. പിന്നെ ഇതിനകത്ത് ഞാൻ കണ്ട വേറൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം വാങ്ങിയത് അത് ആമസോണിൽ നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അതിനകത്ത് ഇതിൻ്റെ ഈ ബ്ലേഡ് രണ്ട് ബ്ലേഡായിരുന്നു അതിനകത്ത് വെച്ചിരുന്നത്. ഇത് ചെറുതിനകത്താണെങ്കിലും വലുതിനകത്താണെങ്കിലും നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ കറി ഇതിനകത്ത് ചോപ്പ് ചെയ്തെടുത്തിട്ട് ഉണ്ടാക്കാം. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കിക്കൊണ്ട് വരട്ടെ കേട്ടോ. ഇന്ന് നമുക്ക് ഉണ്ടാക്കാനുള്ളത് മീൻകറിയാണ്. അപ്പോൾ അതിനകത്ത് സവാള, ഉള്ളി സംഭവങ്ങളൊക്കെ അരിയാനായിട്ട് നമുക്ക് എടുക്കാം. എന്തായാലും നല്ലതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ബലം കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഒരെണ്ണം എക്സ്ട്രാ നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ടല്ലോ. രണ്ടെണ്ണത്തിൻ്റെ വിലയ്ക്ക്, ഒരെണ്ണത്തിൻ്റെ വിലയ്ക്ക് രണ്ടെണ്ണമല്ലേ കിട്ടുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കയറി വിസിറ്റ് ചെയ്ത് നോക്കിക്കോളൂ. ആദ്യം ഞാൻ വിചാരിച്ചു കേട്ടോ ഈ ചെറുതും വലുതും ഒക്കെ ആയിട്ട് ഇവരെന്താ ഇങ്ങനെ രണ്ടെണ്ണം ഇട്ടേക്കുന്നതെന്ന് വിചാരിച്ചേ. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പൊന്ന് സഹോദരങ്ങളെ എനിക്കതിൻ്റെ വ്യത്യാസം മനസ്സിലായത്. ഞാൻ വലുതാണ് എടുത്ത് കഴുകിയത് കേട്ടോ, ചെറുത് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സവാളയൊക്കെ ഇട്ട് ചെറുതിനകത്ത് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിൽ അന്നേരം വലുത് ആവശ്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു വലുതെടുത്ത് കഴിഞ്ഞാൽ ഇത് എല്ലാത്തിനും കൂടെ ഒരുപോലെ ഉപയോഗിക്കാമല്ലോ എന്ന്. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, വലുതെടുത്ത് കഴിഞ്ഞപ്പോഴാണ് പ്രശ്നം. ഇത് കറക്റ്റ് അതിൻ്റെ ആ ഒരു ഹോളിലേക്ക്, അതായത് ആ ബ്ലേഡിൻ്റെ ഹോളിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ അത് കറങ്ങില്ല കേട്ടോ. അടയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ഈ വലുതിനകത്തേക്ക് ഇഞ്ചി കഷ്ണം അരിഞ്ഞിട്ടിട്ടൊന്ന് കറക്കി നോക്കി. അമ്പോ, ഇത് അതിനകത്ത് ആനവായിൽ അമ്പഴങ്ങാന്ന് പറഞ്ഞ പോലെ എൻ്റെ നേരത്തെ ഉണ്ടായിരുന്നതിനകത്ത് ആ ചെറിയ കഷ്ണമൊക്കെ ശരിക്കും ചതഞ്ഞരഞ്ഞു വരുമായിരുന്നു കേട്ടോ. പക്ഷെ ഇതിനകത്ത് ആനവായിൽ അമ്പഴങ്ങാന്ന് പറഞ്ഞ പോലെയായിരുന്നു ഈ സംഭവം ഇരുന്നത്. പിന്നെ ഞാനെന്തൊരു കാര്യം ചെയ്തതെന്നു വെച്ചാൽ ഇനി ഇതിനകത്തേക്ക് ഉള്ളിയും കൂടെ ഒരുമിച്ചിട്ടിട്ട് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം ഇത് എത്രമാത്രം പ്രാവർത്തികമാണെന്ന്. കണ്ട വലിച്ച് വലിച്ച് മനുഷ്യൻ്റെ ഊപ്പാട് തിരിഞ്ഞിട്ട് ഇതിനകത്തുനിന്ന് ചതയല്ലാണ്ട് ഈ സാധനം അതിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ഓടുവാണ്. കുറേ സ്പേസ് ഉണ്ടല്ലോ. അപ്പം നിങ്ങൾക്കിനി അബദ്ധം പറ്റണ്ട, കുറച്ച് സാധനം ഉള്ളെങ്കിൽ ചെറുത് മാത്രം എടുത്താൽ മതി, വലുതെടുത്ത് വെറുതെ പണി വാങ്ങിക്കാൻ നിൽക്കണ്ട. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ മീനിനകത്തുള്ള ഉള്ളി, പച്ചമുളക്, ഉള്ളി. പച്ചമുളക് ഞാൻ ചെറിയ നല്ല ഈ ഉണ്ടമുളകില്ല, അതായതുകൊണ്ട് അരിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിനകത്തേക്ക് ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അധികം ഉണ്ടായിരുന്നില്ല അത്. അപ്പോൾ അത് കാരണം അതിനകത്തേക്ക് ഇട്ടു. വെളുത്തുള്ളി, ചുവന്നുള്ളി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിനകത്തിട്ട് നമുക്ക് ശരിക്കും വലിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ശരിക്കും നല്ല ഒന്നാന്തരമായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെയല്ല, അതിനകത്തേക്ക് അത്യാവശ്യം സാധനങ്ങൾ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്. 4 ബ്ലേഡും ഉണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് നല്ല ഒന്നാന്തരമായിട്ടൊരു മീൻകറി അങ്ങോട്ട് വെച്ചാലോ, വാ. അപ്പം മീൻകറി വെക്കാനായിട്ട് ഞാൻ മീൻ ഇന്നലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രാത്രി മീൻ വെട്ടിയ മനുഷ്യൻ്റെ ഊപ്പാട് തിരിഞ്ഞു. സാധാരണ വെട്ടി കിട്ടാറുണ്ട്, പക്ഷേ ഇന്നലെ കുറച്ച് തിരക്കായിരുന്നത് കാരണം ഞാൻ അരി പൊടിപ്പിക്കാൻ പോയിട്ട് വന്നപ്പോൾ സാധാരണ ആ സമയത്ത് അവിടെ മീൻ ഉണ്ടാവാറില്ല കേട്ടോ. പക്ഷേങ്കിൽ അന്നുണ്ടായിരുന്നു വറ്റ 160 രൂപയായിരുന്നു കേട്ടോ കിലോയ്ക്ക്. അപ്പോൾ വറ്റ അതുകൊണ്ട് കിട്ടിയപ്പം അധികം വലിയ വറ്റയൊന്നും അല്ലായിരുന്നു കേട്ടോ, ചെറിയ വറ്റായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് വന്നു. അത് വാങ്ങിക്കൊണ്ട് വന്ന് ഇന്നലെ തന്നെ അത് കട്ട് ചെയ്തെല്ലാം പീസ് പീസാക്കി ഓരോ ബോക്സുകളിലാക്കിയിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചു. കാരണം പിറ്റേ ദിവസത്തേക്ക് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാത്രിയാണല്ലോ എന്നൊന്നും നോക്കിയില്ല, പിന്നെ ഇങ്ങനെ അലുന്ന് പോകില്ലേ, വെട്ടിയെടുക്കാൻ ഭയങ്കര പാടാണല്ലോ. പിന്നെ ആ വറ്റയുടെ ഈ മുകൾ ഭാഗം ഇങ്ങനെ ചെത്തിക്കളയേണ്ടതായത് കാരണേ അപ്പോൾ അതും ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് കരുതിക്കൊണ്ട് അപ്പം തന്നെ വെട്ടി കഴുകി എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. ഞാൻ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഈ വക സാധനങ്ങൾ എല്ലാം, ഉലുവ, കടുക്, അങ്ങനെ നമുക്ക് കറികൾക്ക് പെട്ടെന്ന് എടുക്കേണ്ടതായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇതുപോലൊരു ചെറിയൊരു സ്റ്റാൻഡിലേക്ക് മാറ്റി കേട്ടോ. കാരണം ഇതെല്ലാം ഞാൻ മേളിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ മമ്മി ഇടയ്ക്ക് കുക്ക് ചെയ്യാൻ കയറി കഴിയുമ്പം ഈ സംഭവങ്ങളൊന്നും പിന്നെ കണ്ടു കിട്ടില്ല. കാരണം ഓരോന്നോരോന്ന് തള്ളി തള്ളി അങ്ങ് ഉള്ളിലേക്ക് കയറ്റി വയ്ക്കും. എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്ത് ഒരു രക്ഷയില്ല. അപ്പം മമ്മി എടുക്കാനുള്ള എളുപ്പത്തിനാണെന്ന് തോന്നുന്നു പുറകിരിക്കുന്ന മുന്നിൽ ഇരിക്കുന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് വെക്കും. പിന്നെ ഞാൻ ഇത് എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം ഞാനതെല്ലാം കൂടെ പെറുക്കി താഴെ ഇതുപോലൊരു ചെറിയ സ്റ്റാൻഡ് ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ഇതെല്ലാം പെറുക്കി വെച്ചു കേട്ടോ. അതുകൊണ്ട് എടുക്കാൻ നല്ല എളുപ്പമായിപ്പോൾ. ഞങ്ങളിവിടെ മീൻകറി വെക്കുമ്പോൾ തേങ്ങ അരച്ച വെക്കുക കേട്ടോ. ഇനിയിപ്പം മുളക് ചാറ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഉണ്ടാക്കി വേവിച്ചതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണല്ലോ നമ്മൾ തേങ്ങ ഒഴിക്കുന്നത്. അപ്പം അതിന് മുന്നായിട്ട് കുറച്ചെടുത്ത് മാറ്റി വെക്കും, ഇൻ കേസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ടെൻഡൻസി കഴിക്കാൻ തോന്നുവാണെന്നുണ്ടെങ്കിൽ. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ മീൻ ചാറ്, ഇതാ മുളക് ചാറ് വെച്ച് കഴിയുമ്പോഴത്തേക്കും അങ്ങനെയല്ലേ പറയണേ, ഞങ്ങളിങ്ങോട്ട് അങ്ങനെയൊക്കെയാണ് പറയുന്നത്, തേങ്ങ അരയ്ക്കാണ്ട് വെക്കുന്ന സംഭവത്തിന്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇവിടെ പിള്ളേർ കഴിക്കത്തില്ല, അവർക്ക് എരിവ് അധികം പറ്റിയില്ലാത്ത കാരണം അവർ കഴിക്കുകയില്ല. അപ്പോൾ അത് കാരണം ഞാൻ കൂടുതലും ഇങ്ങനെയാണ് വെക്കുന്നത്. നേരത്തെ ഇവിടെ പപ്പയും മമ്മിയൊക്കെ വന്നതിന് മുന്നേ ചെയ്തുകൊണ്ടിരുന്ന പാല് പിഴിഞ്ഞൊഴിക്കുമായിരുന്നു. കാരണം ഇവിടെ അങ്കമാലിൽ എല്ലാവരും പാല് പിഴിഞ്ഞ കറിയാണ്. പക്ഷേ ഇവർക്ക് അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ നമ്മൾ അവരുടെ കാര്യം കൂടെ നോക്കണമല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് വീണ്ടും തേങ്ങ അരപ്പിലേക്ക് കയറി. എനിക്ക് മീൻകറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. മിക്കവാറും ഞാൻ ഫിഷ് മസാലയാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. കടുകും ഉലുവയും ഒക്കെ ഇട്ട് പൊട്ടിച്ച് ഈ പിന്നെ ഉള്ളിക്കൂട്ടുകളെല്ലാം കൂടി ഇട്ട് അതിന് ശേഷം പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ എക്സ്ട്രാ. ബാക്കിയത്തെ ഈ പറയുന്ന എന്താ പറയുക, ഫിഷ് മസാല ഇട്ട് കൊടുക്കും. അത് ഇടുന്നതുകൊണ്ട് ഞാൻ കാശ്മീരി മസാല മുളക് പൊടി ഇടാറില്ല കേട്ടോ. കാരണം നമ്മൾ തേങ്ങ അരച്ച് കറി വെക്കുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കാശ്മീരി മസാലപ്പൊടി ഇടാറില്ല, കാശ്മീരി മുളക് പൊടി ഇടാറില്ല. ഈ ഒരു മുളക് മസാലപ്പൊടി ഇട്ടിട്ട് ഉപ്പിട്ട് ആവശ്യത്തിന് പുളിയും കൂടി ഇട്ടിട്ട് നമ്മൾ തിളപ്പിക്കും. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമാണ് അതിനകത്തേക്ക് ഈ പറയുന്ന മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നല്ല എളുപ്പമാണ്, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. ആവശ്യത്തിന് മാത്രം 2 ചുള പുളി ഇടുന്നുള്ളൂ കേട്ടോ. കാരണം ഓവർ പുളി വന്നാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് കഷ്ണത്തിനകത്തൊക്കെ ഒന്ന് പിടിക്കണം, അത്രയൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം വലിപ്പമുള്ള ചുള പുളിയായിരുന്നു. അപ്പോൾ 2 ചുള പുളി ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഓക്കെ, ടാൻ ടാങ്, നമ്മുടെ അരപ്പിനങ്ങനെ നല്ല തിള വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പുളിയുടെയൊക്കെ പുളിക്കറ എന്ന് പറയത്തില്ല, അത് ഇതിനകത്തേക്ക് ശരിക്കും ഇറങ്ങിയിട്ടുണ്ടാവും ഈ ഒരു സമയത്ത്. അതുകൊണ്ടാണ് പുളി ആദ്യം ഇടുന്നത്. ആ വറ്റ കഴുകി സുന്ദരക്കുട്ടന്മാരാക്കി വെച്ചിരുന്നത് കാരണം അത് പെട്ടെന്ന് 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 നമുക്കിതിനകത്തേക്ക് എടുത്തിടാം. ഇത് അധികം വലിയ വറ്റയൊന്നും അല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുറച്ച് മുള്ളധികം ഉണ്ടായിരുന്നു. വറ്റ ഇന്നലെ കുറച്ച് രാത്രി കുറച്ച് വറക്കാനും കൂടെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതിനകത്ത് കിടന്ന് പെട്ടെന്ന് തന്നെ വേവുകയും ചെയ്തോളുമല്ലോ. അപ്പോഴത്തേക്കും ആ ഒരു പുളിയൊക്കെ ശരിക്കും ഇതിനകത്തേക്ക് ഇറങ്ങി പിടിച്ചോളും. കഷ്ണം വേവുമ്പോഴത്തേക്കും ഇപ്പോൾ ഈ ചാറിനകത്ത് നല്ല പുളി ഉള്ളത് കാരണം അത് ഇതിനകത്തേക്ക് പെട്ടെന്ന് തന്നെ പിടിച്ചോളും കേട്ടോ. അപ്പോൾ ഇതിവിടെ കിടന്ന് വേവട്ടെ. പിന്നൊരു ഗുണം എന്നാണെന്നറിയാമോ, ഈ തേങ്ങ അരച്ച് കറി വെക്കുമ്പം പാല് പിഴിയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും അത്യാവശ്യം നല്ല തേങ്ങ വേണ്ടി വരും കുറുകി വരണമെന്നുണ്ടെങ്കിൽ. ഈ തേങ്ങ അരച്ച കറിയാകുമ്പോഴത്തേക്കും ഒരു മുറി തേങ്ങ കഷ്ടി മതിയാവും. അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കറി വെക്കാനായിട്ട് നല്ല തിക്കായിട്ടിരിക്കുകയും ചെയ്യും. ഇനി ഇതിവിടെ ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അപ്പോൾ തിളച്ച് ശരിക്കും ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് നമുക്ക് അരപ്പിട്ട് തിളപ്പിച്ച് എടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കടുക് പൊട്ടിച്ചൊക്കെ ഇട്ടതാണല്ലോ, ഇനി നല്ല റെഡ് കളറിൽ ആർക്കെങ്കിലും കിട്ടണം എന്ന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ജസ്റ്റ് കുറച്ച് മുളകൊക്കെ ഒന്ന് മൂപ്പിച്ച് അതിൻ്റെ വറ്റൽ മുളകൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വശത്തൊക്കെ ഒന്ന് കടുക് പൊട്ടിച്ചിട്ടാൽ മതി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും ഇതിൻ്റെ കളറിലല്ലല്ലോ കാര്യം അല്ലേ. പിള്ളേർക്കൊക്കെ കളർ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അവർ ഓടും. അപ്പോൾ അത് കാരണം ഞാൻ വലിയ കളർ നോക്കാറില്ല, മുളക് കുറച്ചേ ഇടുള്ളൂ. പെട്ടെന്ന് തന്നെ ടേസ്റ്റി ആയിട്ട് കിട്ടും, നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി അല്ലേ, നല്ല തിക്കായിട്ടുള്ള കറി കിട്ടും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി അറിയില്ലാത്തവർ, ചെയ്തിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനേ. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞത് പോണക്ക് ക്ലീനിങ്. ഇത് ഈ മൺചട്ടിയിലായതുകൊണ്ട് ചൂടാറുമ്പോഴേക്കും വീണ്ടും ഒന്നുകൂടെ ഇങ്ങോട്ട് കുറുകും കേട്ടോ. അധികം ഇളക്കരുത് മീനിട്ട ശേഷം എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ തവിയും കൊണ്ടൊക്കെ ഇളക്കും, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല.
വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ആടി ആടി വരുന്നത് കേട്ടോ. കാരണം ഇന്ന് പുറത്തെ ക്ലീനിങ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ സിറ്റ് ഔട്ടിലിരുന്ന സംഭവങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റി കേട്ടോ. മഴയായപ്പോഴത്തേക്കും പേടിച്ച് മാറ്റിയതാണ്, പാമ്പിനെ പേടിച്ച്. അപ്പോൾ ഇപ്പോൾ സുഖമായിട്ട് എല്ലാവർക്കും അവിടെ ഇറങ്ങിയിരിക്കുകയൊക്കെ ചെയ്യാം. പിള്ളേർക്കാണെങ്കിലും സന്ധ്യ ആയാലും അവിടെ ഇറങ്ങിയിരിക്കാം. കാരണം മഴ ചാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങനെ മഴ നനയൊന്നുമില്ല. കാരണം ഞാൻ ഇവിടുത്തെ ഇന്ന് ഒതുക്കിയില്ലെങ്കിൽ ഞാൻ എന്നും വിചാരിക്കും ഇതൊക്കെ എടുത്തൊന്ന് മാറ്റാം. ഈ നിലത്ത് പടർന്ന് കിടക്കണ ഒരുതരം ചെടി ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. കാരണം തൊട്ടടുത്ത് തന്നെയല്ലേ ഈ വെള്ളം കോരുന്നത്. അപ്പോൾ വൈകുന്നേരം വെള്ളം കോരാൻ ഇറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാനാണെങ്കിൽ ടോർച്ചടിച്ച് ഇതിൻ്റെ സൈഡ് വഴി ഇടയ്ക്കോടെയൊക്കെ നോക്കി അതിനകത്തൊന്നും ഇല്ല എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ടൊക്കെയാണ് വൈകുന്നേരം വെള്ളം കോരാൻ ഇറങ്ങണത്. ഇന്നലെയാണെങ്കിൽ മാളൂനെ വിളിച്ചുകൊണ്ട് വന്നിട്ടൊക്കെ നിർത്തിയിട്ടൊക്കെയാണ് വെള്ളം കോരിയത്. വെറുതെ എന്തിനാ റിസ്ക് എടുക്കണേ. ഇന്നത് ഞാനൊരു ടാർഗറ്റായിട്ട് തന്നെ അങ്ങോട്ട് എടുത്തു. എന്തായാലും ഇതൊക്കെ ഇന്ന് മാറ്റിയിട്ടേ ഉള്ളൂന്ന്. നമ്മുടെ സ്നേക്ക് പ്ലാന്റൊക്കെ നല്ല മനോഹരമായിട്ടിരുന്നായിരുന്നു, പക്ഷേ ഓവറായിട്ട് വളർന്നു. ഇനിയിപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റി അതൊക്കെ ഒന്ന് പുല്ലൊക്കെ ഒന്ന് വലിച്ചു പറിച്ച് കളയാം, അല്ലാതെ വേറെ രക്ഷയില്ല. പേടിക്കണ്ടല്ലോ, വെറുതെ റിസ്ക് എടുത്ത് ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഈ നനവ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും തണുപ്പല്ലേ, അപ്പം അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയുകയില്ല. അപ്പം എന്തായാലും ഈ പരിപാടിയെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ചു. കൊച്ചു കുട്ടികളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇവർ ഏത് വഴിക്കൊക്കെ ഓടുന്നതെന്ന് പറയാൻ പറ്റില്ല, പിള്ളേരല്ലേ. അപ്പം ഇപ്പം മിക്ക ഷൂവിനകത്തുനിന്ന് കഴിഞ്ഞ ദിവസം ന്യൂസിൽ കണ്ടില്ലായിരുന്നു, ഒരു കുട്ടിയുടെ ബാഗിനകത്ത്, സ്കൂളിൽ കൊണ്ടുപോയ ബാഗിനകത്ത് പാമ്പ്, മലമ്പാമ്പ് കയറിയിരുന്നു. ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് എടുക്കാൻ വേണ്ടി കൈയിട്ടപ്പോഴാണ് ഈ സംഭവം കണ്ടത്. അതൊക്കെ മനുഷ്യനെ കേട്ടിട്ട് പേടിയായിട്ട് പാടില്ല. അതുപോലെ നമ്മുടെ ഇവിടെ വരുന്നൊരു കുട്ടിയുടെ വീട്ടിലിതുപോലെ ഈ വിറകടുപ്പുണ്ടല്ലോ, അടുപ്പ് നമ്മളീ ഇപ്പം മഴയായതും കൊണ്ട് എല്ലാവരും വിറക് ഉണങ്ങാനും ഒക്കെ ആയിട്ട് ഈ അടുപ്പിൻ്റെ ചോട്ടിലിങ്ങനെ കൊണ്ടുവയ്ക്കൂലേ, അപ്പോൾ അത് കത്തിക്കാൻ വേണ്ടി എടുത്ത സമയത്താന്ന് തോന്നുന്നു അതിൻ്റെ ഇടയ്ക്ക് പാമ്പുണ്ടായിരുന്നു. പേടിക്കണം നമ്മളെപ്പോഴും. അകത്താണ് പുറത്താണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എങ്ങനെ ഈ സംഭവം അകത്തേക്ക് കയറാന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. ഈ വാതിലൊക്കെ തുറന്നിങ്ങനെ കിടക്കുമ്പോഴത്തേക്കേ ഇപ്പോഴത്തെ സമയത്ത് ഇതൊക്കെ ശരിക്കും അടച്ചൊക്കെ വെച്ചിട്ട് ഇരിക്കാൻ പറയും. ഈ കാരണവന്മാരുള്ളിടത്തൊന്നും നടക്കുകയൊന്നുമില്ല, അവരെപ്പോഴും തുറന്നിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഇറങ്ങൂലേ. അപ്പോൾ എല്ലാമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ഇരിക്കുക കേട്ടോ. കുറച്ച് വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ചതച്ച് വെള്ളത്തിലിട്ടിട്ട് അത് ഇതിൻ്റെ ചുറ്റുപാടൊക്കെ തളിക്കുന്നത് നല്ലതാണ്. ഞാനത് ചെയ്യാറില്ല, അത് വേറെ കാര്യം. കാരണം അങ്ങനെ ചുറ്റും അങ്ങനെ അധികം ഇതിനോട് ചേർന്നിട്ടൊന്നും അങ്ങനെ ചെടി നട്ടിട്ടില്ലാത്തത് കാരണം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം പാമ്പ് വരത്തില്ല. അതുപോലെ തുളസി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരില്ല എന്നൊക്കെ പറയുന്നു. ശരിയായിരിക്കാം, ശരിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ എന്തായാലും വെളുത്തുള്ളിയൊക്കെ കുറച്ച്, വെളുത്തുള്ളി ഓക്കെയാണ്, വെളുത്തുള്ളിയൊക്കെ കുറച്ചൊന്ന് ചതച്ച് വീടിന് ചുറ്റൊക്കെ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ആണ്ട കൊണ്ട ചെടികളൊക്കെ എടുത്ത് മാറ്റി ഇവിടെ ഒന്ന് വൃത്തിയാക്കാം.
അപ്പോൾ എല്ലാവരും ചടിപിടിയുന്ന ക്ലീനിങ് ഒക്കെ തുടങ്ങിക്കോ മക്കളെ. ഇനി ഞാനൊന്ന് പതിയെ കയറി പോവുകയാണ്. ഇന്ന് കുഞ്ഞിനെയും ബിക്കുനെയൊക്കെ എണ്ണ തേച്ച് കുളിപ്പിക്കേണ്ട ദിവസമാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ 2 ദിവസം, ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ഒരു ദിവസം കേട്ടോ, എണ്ണയൊക്കെ കുളിർക്ക തേച്ച് കുളിക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനങ്ങോട്ട് പോട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാനും മറന്നു പോവല്ലേ. വീഡിയോയ്ക്ക് എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുമെന്ന് വിചാരിക്കണു. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.